നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇടവൻ രാശിയിൽ ജനിച്ച ആൾക്കാരുടെ 2024 ആഗസ്റ്റ് 17 മുതൽ 2025 ആഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷ കാലഘട്ടത്തിലെ ഫലങ്ങളെ പറ്റിയാണ്. അപ്പോൾ നമുക്കറിയാം, ഇടവൻ രാശിയിൽ വരുന്ന ഗ്രഹങ്ങൾ നക്ഷത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർത്തികയുടെ മുക്കാൽ ഭാഗം, അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ അരഭാഗം, ഇതാണ് വരുന്നത്. അപ്പോൾ ആഗസ്റ്റ് 17-ാം തീയതി ചിങ്ങം തുടങ്ങുകയാണ്. 1200-ാം ആണ്ട് മലയാള വർഷം ആണ് തുടങ്ങുന്നത്. അത് കർക്കിടക മാസം 31 എന്ന് പറയുന്നത് 2025 ആഗസ്റ്റ് 16 വരെയാണ്. അതിലേക്കുള്ള അപ്പോൾ ഇടവൻ രാശി, അതിലേക്കുള്ള കാര്യങ്ങൾ പറയാം. ഇടവൻ രാശിയിൽ ജനിച്ചവരെ പറ്റി നമുക്ക് രണ്ട് വാക്ക് പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഇടവൻ രാശിയുടെ അധിപനായി ആചാര്യൻ വച്ചിരിക്കുന്നത് ശുക്രനെയാണ്. റോമക്കാർക്ക് കാമദേവനായിട്ടാണ് ശുക്രനെ പറയുന്നത്, അത് വീനസ് എന്നാണ് പറയുന്നത്. ഭാരതീയർ നമ്മൾ ലൗകിക ജീവിതത്തിൻ്റെയും കളത്രം, കല, സംഗീതം, നൃത്തം, ലൈംഗിക സുഖം, വാഹനം, വീട് തുടങ്ങിയ ആഡംബര കാര്യങ്ങളുടെ കാരകനായിട്ടാണ് കരുതുന്നത്. ശുക്രയോഗം, ശുക്രദശ എന്ന കേട്ടിട്ടില്ലേ? ശുക്രൻ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നതിൻ്റെ ഒരു കാരണം അതാണ്. മനസ്സിൻ്റെയും അമ്മയുടെയും കാരകനായ ചന്ദ്രൻ ഉച്ചനാവുന്ന രാശിയും കൂടാണ് ശുക്രൻ്റെ ഈ ഇടവരാശി. അപ്പോൾ സൗന്ദര്യത്തിൻ്റെയും കൂടെ ഒരു കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ രാശിസ്വരൂപമായിട്ട് ആചാര്യൻ പറയുന്നത് നുകം വച്ച് കയറിട്ട കാളയും, ഈ കാളയും സുന്ദരിയായ ചന്ദ്രനും ലൗകികത്തിൻ്റെയും ലൈംഗികതയുടെയും കാരകനായ ശുക്രനും കൂടിയാണ് ഇടവൻ രാശിക്കാരെ പറ്റി നമ്മോട് പറയുന്നത്. ശുക്രൻ ആരാണ്? അസുരഗുരുവാണ്, ശുക്രാചാര്യനാണ്. ശുക്രാചാര്യൻ എന്ന് വെച്ചാൽ അസുരന്മാരുടെ വിജയങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ, അവർക്ക് എന്ത് തന്ത്രവും പയറ്റാൻ, ആ ഭടന്മാരാരെങ്കിലും മരണപ്പെട്ടാൽ അവരെ രക്ഷപ്പെടുത്താൻ മൃതസഞ്ജീവനി മന്ത്രം പ്രയോഗിക്കുന്ന ശുക്രാചാര്യനാണ് ശുക്രൻ എന്ന് പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ കാണാനും തന്ത്രപൂർവ്വം കാര്യങ്ങൾ നടത്തിയെടുക്കാനും കഴിവുള്ളവരാണ് ശുക്രൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് കുറച്ച് പിടിവാശിയും അഹങ്കാരമൊക്കെ ഈ ശുക്രാചാര്യനിൽ കൂടെ നമുക്ക് ആചാര്യൻ കാണിച്ചു തരുന്നുണ്ട്. നിൻ്റെ ആകൃതിയെപ്പറ്റി ആചാര്യൻ പറയുന്നത് എന്താണ്? ഇടവരാശിയുടെ ആകൃതിയായ സാമാന്യ മുഖം, തടിച്ച പ്രകൃതം, വലിയ മുഖം, വിടർന്നതും വലിപ്പമുള്ളതുമായ നാസികയും അധരങ്ങളും, കറുത്ത തലമുടി, നീല രോമങ്ങൾ എന്നൊക്കെ ഇതിനെപ്പറ്റി പറയുന്നതാണ്. അതായത് ശുക്രൻ ബലവാനാണെങ്കിൽ ഇവരെ ശരിക്കും ക്ഷമാശീലം, സൗന്ദര്യം, ത്യാഗ മനോഭാവം എന്നീ നല്ല സ്വഭാവങ്ങളുള്ളവരായിരിക്കും.
പിന്നെ സൗന്ദര്യാരാധകരായിരിക്കും. ഇവർ കല, സംഗീതം, നൃത്തം, സാഹിത്യം, വാഹനങ്ങൾ, മറ്റ് ആഡംബരങ്ങൾ എന്നിവയോട് കടുത്ത അഭിവാഞ്ചം ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. കൂടാതെ ലൈംഗിക കാര്യങ്ങളിലും ഇണയെ ആകർഷിക്കാനും അതീവ സമർത്ഥരുമായിരിക്കും. അപ്പോൾ ഇവർ എന്താണ് പ്രണയിക്കാനൊക്കെ മിടുക്കന്മാരാണ്. ഓർമ്മശക്തി, കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാനുള്ള കഴിവ്, ആത്മീയ ചിന്ത, മറ്റുള്ളവരിൽ ഒളിഞ്ഞിരിക്കുന്ന ചിന്തകളെ അറിയാനുള്ള കഴിവ് എന്നിവ എടുത്തു പറയേണ്ട കാര്യങ്ങളെന്നാണ് പറയുന്നത്. പ്രകൃതിയെയും ഭൂമിയെ സ്നേഹിക്കുന്ന ഇക്കൂട്ടർ പൂക്കൾ, മരങ്ങൾ, കൃഷി തുടങ്ങിയ കാര്യങ്ങളിൽ വലിയ താല്പര്യം കാണിക്കും. ഇതൊക്കെ നമുക്ക് ശുക്രൻ്റെയും ഇതിനെയും പറ്റി കൂടുതലും പറയാൻ പറ്റുന്ന കാര്യമാണ്. ഇനി ചിലപ്പോൾ ശുക്രൻ്റെ ബലമില്ല, അങ്ങനെ നെഗറ്റീവ് ആസ്പെക്റ്റ് ആണെങ്കിൽ മുൻകോപം ഉണ്ടാകും, അന്യരോട് കലഹിക്കാനുണ്ടാകും, ജീവിത പങ്കാളിയോട് നയപരമായിട്ട് പെരുമാറില്ല, അവിടെ കുറച്ച് മുഷ്ക് കാണിക്കും, അഹങ്കാരം കാണിക്കും, ഈഗോ കാണിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടാകും. ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ജീവിതം നിസ്സാരമാണെന്ന് കരുതാൻ പാടില്ല. ഇവർക്ക് അങ്ങനെയൊക്കെ ചില സ്വഭാവം ഉണ്ടോ, ഇത്രയുള്ളോ എന്നുള്ള ശുഭാപ്തി വിശ്വാസം നല്ലതാണ്. പക്ഷേ അമിതമായ ശുഭാപ്തി വിശ്വാസം ദോഷം ചെയ്യുന്നൊക്കെ ഇവർക്ക് മനസ്സിലാക്കിയത് നല്ലതാണ്. മുഖസ്തുതിക്ക് വഴങ്ങും. ഇവരെ പറ്റി പറയുന്നൊരു കാര്യം, ഇവരാരെങ്കിലും മുഖസ്തുതി പറയുന്നത് നല്ല ഓ നിങ്ങളെ ഏറ്റവും എന്നൊക്കെ പറഞ്ഞാൽ ഇവർ വീണു പോലും. അതൊക്കെ ഞാൻ പറയുന്നത് ശുക്രൻ്റെ ബലമില്ലെങ്കിലാണ്. ശുക്രൻ്റെ ബലമുണ്ടെങ്കിൽ വളരെ മിടുക്കിയും മിടുക്കനുമായിരിക്കും. ഇതൊക്കെ നമുക്ക് അവരെ പറ്റി പറയാം. അപ്പോൾ ശുക്രൻ എന്ന് പറയുന്ന ആഗ്രഹവും ഈ കാലപുരുഷൻ്റെ സൗന്ദര്യത്തിൻ്റെ പ്രതീകമായ ശുക്രൻ്റെ രാശിയാണ് ഇടവം. ഈ രാശി ജനിച്ചവർ കാണാൻ നല്ല ഭംഗിയുള്ളവരും നന്നായിട്ട് സംസാരിക്കുന്നവരും മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുമാകും. നല്ല രാശിയാണ്, നല്ല സൗന്ദര്യമുള്ളവരാണ്. ഇതൊക്കെ നമുക്ക് ഇവരെ പറ്റി പറയാവുന്ന കാര്യമാണ്. കാലപുരുഷൻ്റെ രണ്ടാം ഭാവാധിപനായാൽ ധനത്തിനോടുള്ള ആർത്തിയും, ധനത്തിനോട് ആർത്തി എന്ന് പറയാമല്ല, ധനസ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാൾക്കാരാണ്. നമുക്കിനി 1200-ാം മലയാള വർഷം ഈ ഇടവൻ രാശി ജനിച്ചവരുടെ ഫലങ്ങളെപ്പറ്റി നമുക്ക് ആലോചിക്കാം. ഗ്രഹസ്ഥിതി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ജന്മത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ആ വ്യാഴം ജന്മത്തിൽ നിന്ന് രണ്ടാം ഭാവത്തിലേക്ക് പോകുന്നത് 2025 മെയ് 15-ന് വ്യാഴം മേടത്തിലേക്ക് മിഥുനത്തിലേക്ക് മാറും. ഇപ്പോൾ വ്യാഴം നിൽക്കുന്ന അനുകൂലമല്ല, ജന്മത്തിൽ വ്യാഴത്തിന് നല്ലതല്ല എന്ന് പറയും. അതാണ് ഇപ്പോൾ അടങ്ങുന്നത്. ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആവറേജ് പീരീഡാണ് ഒരു നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പീരീഡ് അവരുടെ മെയ് 15 വരെ ഉണ്ടാകും വ്യാഴം മാറുന്നവരെ. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും ഈ ഫലങ്ങൾ പറയുമ്പോൾ ആലോചിക്കുന്നത് ശനിയാണ്. ഇപ്പോൾ കണ്ട ശനിയാണ്, ശനി 10-ലാണ്, നല്ല അലച്ചിലുണ്ടാവും. ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ ഉത്തരവാദിത്തം കൂടുതലായിരിക്കും. അപ്പോൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും, അതൊക്കെയുണ്ട്. അപ്പോൾ ശനി ഇപ്പോൾ അടുത്ത 2025 മാർച്ച് 29-ന് ശനി മീനത്തിലേക്ക് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ 11-ലേക്ക് ശനി വരുന്നുണ്ട്. 11-ലെ ശനി വളരെ കേമമാണ്. അപ്പോൾ ഇവർക്ക് മാർച്ച് 29 കഴിഞ്ഞാൽ ശനിയുടെ ഗുണങ്ങൾ അവർക്ക് കിട്ടും. വളരെ നല്ല ഗുണങ്ങളാണ് വരാൻ പോകുന്നത്. 11-ലെ ശനി എന്ന് പറഞ്ഞാൽ പിന്നെ പ്രൊഫഷണലി വളരെയധികം ഹയറപ്സ് കിട്ടുന്നൊരു സംഭവമാണ് ഈ ശനിയുടെ ഇതിലേക്കുള്ള വരവ്. കൂടാതെ ഞാൻ ഇതിൻ്റെ അവസാനം മറ്റേ രവിയുടെ മൂവ്മെൻറ്റ് അനുസരിച്ചുള്ള നാല് നല്ല മാസങ്ങളൂടെ പറയുന്നുണ്ട്. അപ്പോഴേ പ്രൊഫഷൻ്റെ കാര്യങ്ങൾ ക്ലിയറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ 11-ൽ ശനി വരുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വരുന്നൊരു 7 മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് 29, മാർച്ച് 30 വരെയുള്ള, മാർച്ച് അവസാനം വരെയുള്ള കാലഘട്ടം നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതുപോലൊരു ഗുണദോഷ സമ്മിശ്രമായിരിക്കും. അത് കഴിഞ്ഞാൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കുന്നൊരു വർഷമായിരിക്കും വരാൻ പോകുന്നത്. അതൊരു 1.5 വർഷത്തോളം നീണ്ടു നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ ധൈര്യമായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോവുക. ധനപരമായി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിൽ കുറച്ചുകൂടെ ധനപരമായിട്ട് പ്രൊഫഷണലായിട്ട് ധനപരമായിട്ടും പ്രൊഫഷണലായിട്ടും ധനം കൂടുതൽ വരുന്ന സമയം അടുത്ത മാർച്ച് എൻഡ് ഫെബ്രുവരി അല്ല ഏപ്രിലൊക്കെ ഉണ്ടാകും. ഓഫീസിൽ നിന്ന് കിട്ടാനുള്ള അരിയേഴ്സ് കാര്യങ്ങളൊക്കെ ഏപ്രിലിൽ കിട്ടും. ചിലപ്പോൾ മാർച്ച് 31 മുമ്പ് തന്നെ കിട്ടിയെന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് ധനപരമായിട്ട് വരാൻ പോകുന്ന ആ സമയത്ത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞാൽ ധനപരമായിട്ടും പ്രൊഫഷണലായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വരാൻ പോകുന്ന ഒരു 7 മാസം കൂടെ ഇപ്പോൾ ഉള്ള പോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും. അതുകൊണ്ട് അടങ്ങിയിരിക്കുക, വലിയ റിസ്ക് എടുക്കാതെ കാര്യങ്ങൾ മുമ്പോട്ട് പോവുക. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിച്ച് പൊളിച്ച് മുമ്പോട്ട് പോകാം എന്നാണ് ജ്യോതിഷപരമായിട്ട് പറയാനുള്ളത്. പ്രൊഫഷണലായിട്ട് എന്താണ് കണ്ടതിൻ്റെ ബാങ്കിലൊക്കെ ഉള്ളവർക്കെല്ലാം നല്ല തിരക്കായിരിക്കും. സിവിൽ സർവീസ്, കൃഷി, റിയൽ എസ്റ്റേറ്റ്, ബാങ്കിങ് തുടങ്ങിയ വ്യാപാര ഫൈനാൻസുമായിട്ട് ഉള്ള സ്ഥാപനങ്ങൾ, ലക്ഷറി ബിസിനസ് ചെയ്യുന്നവർക്ക്, ഹോട്ടൽ ഇവർക്കെല്ലാം ഇപ്പോൾ നല്ല തിരക്കായിരിക്കും. തിരക്കെന്ന് പറഞ്ഞാൽ അത് ആ തിരക്കേ ഉണ്ടാവുള്ളൂ, അത് ഫൈനാൻഷ്യലായിട്ട് ഇപ്പോൾ വലുതായിട്ട് ഉണ്ടാവില്ല, നല്ല തിരക്കായിരിക്കും. ഇതിൻ്റെയൊക്കെ ഫലം നമുക്ക് കിട്ടുന്നത് മാർച്ചിന് ശേഷമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഒരു തരത്തിലും നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട. ഹെൽത്ത് പരമായിട്ട് നോക്കുകയാണെങ്കിൽ കഫം, ശരീരത്തിലൊക്കെ കഫമുണ്ട്, നീര് വരും, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരും, വരാൻ ചാൻസുള്ള ഇതൊക്കെയാണ്. പിന്നെ പല്ലിൻ്റെ പ്രശ്നങ്ങൾ വരും, കണ്ണ്, ലൈംഗികമായ രോഗങ്ങളോ ആ ഭാഗത്ത് വർക്ക് ചെയ്യുന്നവർക്ക് അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കണം. പിന്നെ നമുക്ക് ഇതിനകത്ത് what no എന്ന് പറഞ്ഞാൽ ഒരുപാട് നമുക്ക് ഫൈനാൻസിൻ്റെ വരുമ്പോൾ ആഡംബര സംഭവമായിട്ട് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാതിരിക്കാനും EMI കൊടുത്ത ഇഷ്ടംപോലെ സാധനങ്ങൾ ഇവിടെ കിട്ടും, EMI ഉണ്ടാവും, ലോൺ കിട്ടും. അതിലോട്ടൊന്നും ക്രെഡിറ്റ് കാർഡ് അതിലോട്ടൊന്നും തൽക്കാലം പോകാതിരിക്കുക. അതൊക്കെ നമുക്ക് ഈ വർഷത്തെ 2025 ഏപ്രിലിന് ശേഷം ആ ഭാഗത്തോട് കടക്കാം. ഇപ്പം നിങ്ങളെ കൊണ്ട് തലവെച്ച് കഴിഞ്ഞാൽ നിങ്ങളതിനെ ആൻസർ ചെയ്യേണ്ടി വരും, നിങ്ങൾ പ്രശ്നത്തിൽപ്പെടും എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഞാൻ പറയാൻ പോകുന്നത് അടുത്ത വർഷം വരാൻ പോകുന്ന നല്ല കുറച്ച് മാസങ്ങൾ, നല്ല മാസങ്ങൾ സൂര്യൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് പ്രൊഫഷണലായിട്ട് കാര്യങ്ങൾ നേടാനുള്ള മാസങ്ങളാണ് പറയുന്നത്. തുലാമാസം, അതായത് ഒക്ടോബർ 15 തൊട്ട് നവംബർ 15 വരെ, ഈ വർഷം ഒക്ടോബർ തൊട്ട് നവംബർ 15 വരെയുള്ള ആ സമയം സൂര്യൻ 6-ലാണ്, അനുകൂലമായ സമയമാണ്. നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ കാര്യം സാധിക്കുന്നതാണ്. പിന്നെയുള്ളവരുടെ തന്നെ കുംഭമാസവും മീനമാസവും എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി 15 തൊട്ട് ഏപ്രിൽ 15 വരെയുള്ള 2 മാസം, ഫെബ്രുവരി 15 മുതൽ ഏപ്രിൽ 15 വരെ 2 മാസം. ഈ 2 മാസം സൂര്യൻ 10-ലും 11-ലുമാണ്. നിങ്ങൾക്ക് നന്നായിട്ട് ഷൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. ഫെബ്രുവരി തൊട്ട് ഏപ്രിൽ 15 ആകുമ്പോൾ ഡെഫിനറ്റായിട്ട് നിങ്ങൾ ആ മാർച്ച് 15 തൊട്ട് ഏപ്രിൽ 15 വരെ നല്ല സമയമായിരിക്കും. കിട്ടാനുള്ള കാശെല്ലാം കിട്ടും, അതുകൊണ്ട് അനുകൂലമായിരിക്കും. പിന്നെ വരുന്ന അടുത്ത വർഷം കർക്കിടകമാണ്. 2025 ജൂലൈ 15 തൊട്ട് ആഗസ്റ്റ് 15 വരെയുള്ള കാലഘട്ടം. ആ സമയവും വളരെ നന്നായിരിക്കും. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇടവൻ രാശിക്കാർ മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. തൽക്കാലം ഒന്ന് മര്യാദയ്ക്കിരിക്കുക. കൂടുതൽ റിസ്ക് എടുക്കുന്ന കാര്യങ്ങൾക്കൊന്നും ഉടനെ പോകാതിരിക്കുക. റിസ്ക്, അതുപോലെ സംശയമുള്ള കാര്യങ്ങളിൽ പോയി ചാടാതിരിക്കുക. സംശയമുള്ളതെന്ന് പറഞ്ഞാൽ പ്രേമസംഭവമായ എന്താണ് പ്രണയം, അല്ലെങ്കിൽ മറ്റു എതിർ ലിംഗക്കാരായിട്ടുള്ള കൂടുതൽ കണക്ഷൻസൊക്കെ ചെറിയ സംശയം ഉണ്ടെങ്കിൽ അതിലോട്ട് ചാടാതിരിക്കുക. ചാടിക്കഴിഞ്ഞാൽ പേരുദോഷം ഉണ്ടാവും. അത് കഴിഞ്ഞ് അടുത്ത വർഷം നിങ്ങളുടെ വർഷമാണ്, അടിച്ചു പൊളിക്കുക എന്ന് ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.